എഴുതി വെച്ച സാധനം. ചില ആൾക്കാർ ഭയങ്കര വിദ്യാഭ്യാസം ചെയ്ത് ഭയങ്കര സമ്പത്തുമൊക്കെ സ്വരൂപിച്ച് വലിയ ലക്ഷക്കണക്കിന് വിലയുള്ള വസ്ത്രവും വീടുമൊക്കെ വെച്ചിട്ട് ഈ പറയുന്ന മതത്തെ പിന്തുടർന്നിട്ട് വലിയ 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 മതപ്രഭുക്കളായിട്ട് നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്. മരണാനന്തര രതിക്ക് വേണ്ടിയാണ്. Sex after death. ഇതിനേക്കാൾ വലിയൊരു ചളിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കുറെ മനുഷ്യർ വളരെ സീരിയസ് ആയിട്ട് നടക്കുകയാണ്. അവർ പാൻറ്റിന്റെ ഇറക്കം കുറയ്ക്കുന്നു, താടിയുടെ ഇറക്കം കൂട്ടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. എന്തിനാണ്? Sex after death. പിന്നെ അല്പം, പക്ഷെ അത് മോശമല്ലേ, കരൾ പോതി ഇല്ല ഇല്ല, അതിന് ഇതില്ല, ലഹരി ഇല്ലാത്ത. എന്ത് വിചിത്രമാണ് ഇത്. ഇത്രയും പഠിച്ച മനുഷ്യർ, ഇത്രയും മറ്റെല്ലാ രംഗത്തും കഴിവുകളും ശേഷികളുമുള്ള മനുഷ്യര് ഇവര് ജീവിക്കുന്ന ഇതിനു വേണ്ടിയാണ്. നിർലജ്ജമായിട്ട് സംസാരിക്കുന്നു. ഇത് പറഞ്ഞ ആളുകളെ കോരിത്തിരികടെ, ഇതൊക്കെ കഴിഞ്ഞാലുണ്ടല്ലോ അവിടെ ചെല്ലും ആളുകൾ ഇങ്ങനെ ഒരുമാതിരിയിലെ ഡാഷ് കണ്ട ഡാഷുകളെ പോലെ ഇങ്ങനെ ഇരുന്ന് നോക്കും. ഇതാണൊരു വലിയ ലോകത്തെ ഏറ്റവും വലിയ വിനോദം, മരണാനന്തര രതി, സെക്സ് ആഫ്റ്റർ ഡെത്ത്. പക്ഷേ സെക്സ് ആഫ്റ്റർ ഡെത്തിന്റെ ഒരു പ്രശ്നം, ഒന്ന്, സെക്സ് എന്തിനാണ് എന്നുള്ള ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. സെക്സ് മനുഷ്യർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത് നേർച്ചയ്ക്കൊന്നുമല്ല. It is for reproduction normally, അല്ലേ? അതിന് റീപ്രൊഡക്ഷൻ നമ്മളുടെ ഒരു സ്പീഷീസിന് സഹായകരമായതുകൊണ്ടാണ് സെക്സുമായി ബന്ധപ്പെട്ട് പ്ലഷർ എന്ന് പറയുന്നത് ഇവല്യൂഷണറി ആയിട്ട് ഇവോൾവ് ചെയ്തു വന്നത്. അതെ, അതൊരു പെയിൻഫുൾ ആക്ടിവിറ്റി ആണെങ്കിൽ ആരും ചെയ്യില്ല, പുതിയ പുതിയ ആൾക്കാരുണ്ടാവില്ല, ആകെ പ്രശ്നമാവുന്നില്ല. നിങ്ങളും ഞാനും ഉണ്ടാകുമായിരുന്നില്ല, അതൊരു പെയിൻഫുൾ ആക്ടിവിറ്റി ആയിരുന്നില്ല. അപ്പോൾ ഇവല്യൂഷണറി അഡ്വാൻറ്റേജ് ആണ് അതിൻ്റെ ഒരു പ്ലഷർ എന്ന് പറയുന്നത്. അതിൻ്റെ അനുസരിച്ചുള്ള ഹോർമോൺസും എല്ലാം വരുന്നത്. അപ്പോൾ സെക്സ് എന്ന് പറയുന്ന സാധനം ഉണ്ടായിരിക്കുന്ന തന്നെ അടുത്ത പ്രൊഡക്ഷനാണ്. പക്ഷേ ഈ മരണാനന്തര രീതിയിൽ എന്തിനാണ് സെക്സ്? ലോജിക് ചിന്തിച്ചു പോയാണ് കാര്യം. ഇവിടെ സുഖകരമായ ഒരു കാര്യം അവിടെ, പക്ഷെ ഇവിടെ ഉണ്ടായതിനൊരു കാരണമുണ്ട്. അവിടെ ഈ പറയുന്ന ആൻഡ്രോമീഡോ ഗാലക്സിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പേസിന്റെ ഏതെങ്കിലും ചായ്പിലോ ഒക്കെ ആണായിരിക്കും ഈ സംഗതി നടക്കുന്നത്. അവിടെ എന്തിനാണ് സെക്സ് എന്നുള്ളൊരു ചോദ്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആധുനികമായിട്ടുള്ള സാധനമാണെങ്കിൽ റീപ്രൊഡക്ഷന് വേണ്ടിയല്ല സെക്സ് എങ്കിൽ നിങ്ങളുടെ മസ്തിഷ്കത്തെ ഒന്ന് ഉത്തേജിപ്പിച്ചാൽ മതി, ചെറിയ രീതിയിലുള്ള കറണ്ട് കൊടുത്താൽ മതി. പക്ഷേ അവിടെ കറണ്ടില്ല, കറണ്ടും ഇല്ല, AC ഇല്ല, ഒരു ഡാഷും ഇല്ല. പിന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഈ ലിംഗോദ്ധാരണത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും യാതൊരു ഉപാധികളും ഇല്ലാത്ത രീതിയിൽ നെവർ എൻഡിങ് എന്നാണ് പറയുന്നത്. എന്തിനാണ്? ചിന്തിക്കുകയാണ് ആളുകൾ, ചിന്തിച്ചു നോക്കുന്നേ. ഇവിടെ മിക്കവാറുമുള്ള പരാജയങ്ങൾക്കൊക്കെ കാരണം എന്താണ്?
അപ്പൊ അതൊന്ന് പരിഹരിച്ചുകൊണ്ടൊരു സാഹിത്യം എഴുതി വെക്കാം. അങ്ങനെ ഒരു സാഹിത്യം എഴുതി വെക്കുന്നു. ആ സാഹിത്യം വെച്ചൊരു സ്വർഗം ഉണ്ടാക്കും. പക്ഷെ ഇന്നത്തെ കാര്യത്തിൽ ഇതിപ്പോ സിനിമയെക്കുറിച്ചോ എസിയെ കുറിച്ചോ നെറ്റിനെ കുറിച്ചോ ഒന്നും അന്നറിയില്ലായിരുന്നു. പക്ഷെ ഇതറിയാമായിരുന്നു. കാര്യം ഇതറിയാമല്ലോ മനുഷ്യർക്കെല്ലാം പണ്ട്. അതുകൊണ്ട് അതിനുള്ള പ്രൊവിഷൻ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനായിട്ടാണ് മനുഷ്യരൊരു ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നതും അനുനിമിഷം വളരെ കൃത്യതയോടെ ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതും അന്യന്റെ കഴുത്തറക്കുന്നതും കൈവെട്ടുന്നതും എന്നൊക്കെ പറയുമ്പോൾ എത്ര ഭീകരമായ അവസ്ഥയാണ്. ഒരു മനുഷ്യന് താഴാവുന്നതിന്റെ പരമാവധിയാണ് മരണാനന്തര രതിക്ക് വേണ്ടി ജീവി.